Kozhikode മുതലക്കുളത്ത് കടകളിലുണ്ടായ തീപിടുത്തത്തിൽ ഒരാൾക്ക് ഗുരുതര പരിക്ക്. പരിക്കേറ്റ മലപ്പുറം സ്വദേശി കുത്തുബ്ദീനെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. രണ്ട് കടകൾ പൂർണ്ണമായും കത്തിനശിച്ചു. ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായതെന്നാണ് സൂചന. പ്രതികരണങ്ങൾ കേൾക്കാം. ഇപ്പോൾ
അപ്പോൾ ഞങ്ങൾ എത്രയും പെട്ടെന്ന് എത്തി. ഇവിടെ എത്തി നോക്കുമ്പോൾ ഈ രണ്ട് ഷോപ്പ് കത്തുന്നുണ്ട്. ഈ രണ്ട് ഷോപ്പ് കത്തുന്നുണ്ട്, മറ്റേ മുകളിലും തീയുണ്ട്. അപ്പോൾ ഞങ്ങൾ തീ എടുത്തപ്പോൾ ആൾക്കാർ പറഞ്ഞു ഉള്ളിൽ ഒരാൾ പെട്ടിട്ടുണ്ട് പറഞ്ഞു. ഒരാൾ ഒരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ബാരലുണ്ടല്ലോ, ആ ബാരലിൽ കയറി ഇരിക്കുക. അപ്പോൾ അയാൾ ഒരു 80% കൂടുതൽ പൊള്ളിയുണ്ട്. അപ്പോൾ അയാളെ ഞങ്ങൾ പുറത്തെത്തിച്ചു. ഒരു 8 ഗ്യാസ് കുറ്റി ഉണ്ടായിരുന്നു, അതിൽ 4 ഗ്യാസ് ഉണ്ടായിരുന്നു, അതും പുറത്തെത്തിച്ചു. ഒന്നാമത് ഇതിനൊക്കെ തന്നെ വെന്റിലേഷൻ തീരെയില്ല. മുമ്പിൽ Fire ഉണ്ടായപ്പം മുമ്പിലുള്ള ആൾ ആ കുറ്റി മറിച്ച് താഴോട്ടിട്ടിട്ട് അയാൾ ഓടി. ആ കുറ്റി തീ കിടന്ന് കുറ്റി പൊട്ടി, ആ പൊട്ടിയതാണ് നിങ്ങൾ ആ കാണുന്നത്. അപ്പോൾ സേഫ്റ്റീൻ്റെ കാര്യത്തിൽ നമ്മൾ നല്ലൊരു അവബോധം ആൾക്കാർ ഉണ്ടാകുന്ന സമയമായിട്ടുണ്ട്. കാരണം എന്തെങ്കിലും പറ്റി കഴിഞ്ഞിട്ട് പിന്നെ കണ്ടിട്ട് കാര്യമില്ല. ഇതിൻ്റെയൊക്കെ മുകളിലൊരാൾ പെട്ടാൽ നമുക്ക് അങ്ങോട്ട് പോകാനോ പെട്ടെന്ന് താഴ്ത്തിറങ്ങാനോ ഒന്നും കഴിയില്ല.
ദീപക് മലയമ്മ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ദീപക് മലയമ്മ, ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ആ പാചകക്കാരൻ്റെ ജീവനക്കാരൻ്റെ അവസ്ഥ എന്താണ്? എന്തെങ്കിലും സൂചനകളുണ്ടോ? എന്താണ് ഫയർഫോഴ്സ് അധികൃതർ പറയുന്നത്? എന്നാൽ കൃത്യസമയത്ത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അവിടെ എത്തിയതുകൊണ്ട് തീ വലിയ രീതിയിൽ ആളിപ്പടരാതിരിക്കാൻ സാധിച്ചു. മാത്രമല്ല, ഒന്നിലേറെ ഗ്യാസ് സിലിണ്ടറുകൾ ആ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തീ പടർന്നു പിടിച്ചിരുന്നെങ്കിൽ തൊട്ടടുത്തുള്ള എല്ലാ കെട്ടിടങ്ങളിലേക്കും അത് പടരുകയും ചെയ്യുമായിരുന്നു. ഫയർഫോഴ്സ് കൃത്യസമയത്ത് സ്ഥലത്തെത്തി ഒരു വലിയ ദുരന്തം ഒഴിവാക്കി എന്നല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത് ദീപക്?
അങ്ങനെ തന്നെയാണ് അരുൺകുമാർ. രാവിലെ ഏതാണ്ട് 6:20 കൂടിയാണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ പറയുന്നത്. ഒപ്പം തന്നെ എനിക്കൊപ്പം ദൃശ്യങ്ങൾ എടുത്തിട്ടുള്ള ഒരാൾ കൂടി ചേരുന്നുണ്ട്. ചേട്ടാ, നിങ്ങൾ ഈ വണ്ടി ഓടിക്കുകയായിരുന്നു ആ സമയത്ത് ഇവിടെ?
വണ്ടി ഓടിച്ച് വരുന്നു.
അപ്പം എന്താ കണ്ടത്?
അപ്പോഴാണ് ഇത് ചെറിയ കത്തി കത്തി തുടങ്ങിയിട്ടുണ്ട്, അത്യാവശ്യം പടരുന്ന രൂപത്തിൽ തന്നെ.
തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ ഞാൻ വണ്ടി ഡിവൈഡർ കയറ്റി അവിടെ സൈഡാക്കി. പിന്നെ ഓടി വരുമ്പോഴേക്ക് നല്ലോണം കത്തിക്കണം. അപ്പോഴേക്ക് വീഡിയോ എടുത്ത് ഞാൻ എടുത്ത് വെച്ച്. അപ്പോഴാണ് പൊട്ടി, നല്ല പൊട്ടല പൊട്ടി. പോലീസൊക്കെ അവിടെ എത്തി, എൻ്റെ വണ്ടീൻ്റെ അടുത്ത് എത്തി. അത് കഴിഞ്ഞ് അപ്പോഴാണ് ഹിന്ദിക്കാരൻ പറയുന്നത് അതിൻ്റെ ഉള്ളിൽ ഒരാളുണ്ടെന്ന്. പിന്നെ ഇത് അണയ്ക്കാനുള്ള ഇതായി പ്രവർത്തനമായി. എല്ലാവരും ഫയർഫോഴ്സ് എത്തി.
അപ്പോഴത്തെ ഫയർഫോഴ്സ് എത്തി പെട്ടെന്ന് അല്ലേ?
എല്ലാം.
ഓക്കെ. അരുൺകുമാർ, അത്തരത്തിലാണ്. അതായത് ഈ ഒരു സംഭവം നടന്ന് പെട്ടെന്ന് തന്നെ പ്രതികരണങ്ങൾ ഫയർഫോഴ്സിൻ്റെ ഭാഗത്തുനിന്നും ജനങ്ങളുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് വലിയ തരത്തിൽ മറ്റു ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകാതിരുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കാണുന്ന ഗ്യാസ് സിലിണ്ടറുകളുടെ എണ്ണം തന്നെ നോക്കാം. നമുക്ക് പുറത്ത് വെച്ചിരിക്കുന്നത് ഏതാണ്ട് 2, 4, 6, 7 സിലിണ്ടറുകൾ ഇപ്പോൾ നമുക്ക് ഇവിടെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിനകത്ത് ഇത്രത്തോളം സിലിണ്ടറുകൾ സൂക്ഷിക്കാനുള്ള പെർമിഷൻ ഉണ്ടോ എന്നുള്ള ചോദ്യം നമ്മൾ നേരത്തെ Fire ഓഫീസറുടെ അടുത്തുൾപ്പെടെ ചോദിച്ചിരുന്നു.
ദീപക്, ഒരു നിമിഷം. ദീപക്, ഇപ്പോൾ നമുക്ക് സ്ക്രീനിൽ രണ്ട് ദൃശ്യങ്ങൾ കാണാം.
അപ്പോൾ
ഒന്ന് മുതലക്കുളത്ത് ഈ തീ പിടിച്ചു തുടങ്ങുന്ന സമയത്തെ ദൃശ്യങ്ങളാണെന്ന് തോന്നുന്നു. ആരോ മൊബൈൽ ഫോണിൽ പടർത്തിയ ദൃശ്യങ്ങളാണ്. അതൊരു ഭാഗത്ത് കാണാം. ആ സമയത്തൊക്കെ അതിനുള്ളിൽ ഒരാളുണ്ടായിരുന്നു അല്ലേ ദീപക്?
രണ്ട് പേരാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. അതായത് ഈ കടയുടെ തൊട്ട് മുൻവശത്ത് ആണ് ആദ്യഘട്ടത്തിൽ തീ പടരുന്നത്. ഇവിടെ നിന്നും തീ പടർന്ന ഘട്ടത്തിൽ തന്നെ തൊട്ട് മുൻവശത്തുണ്ടായിരുന്ന ആ തൊഴിലാളി ആ ഗ്യാസ് സിലിണ്ടർ പുറത്തേക്ക് തട്ടിയിട്ട ശേഷം ഓടി എന്നുള്ളതാണ് ഫയർ ഓഫീസർ ഉൾപ്പെടെ പറയുന്നത്. പക്ഷേ അതിനകത്ത് കിച്ചൺ ഭാഗത്ത് ജോലി ചെയ്തിരുന്ന ആ തൊഴിലാളിയാണ് വലിയ തരത്തിൽ പൊള്ളലേൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്. കാരണം ഇവിടെ മുൻവശത്ത് തീ പടർന്നതോടുകൂടി ഈ ഒരു കെട്ടിടത്തിനകത്ത് നിന്ന് മറ്റൊരു വഴിയിലും പുറത്തേക്ക് കടക്കാൻ കഴിയില്ല. ഒരു വെന്റിലേഷൻ സൗകര്യങ്ങൾ പോലും ഇല്ല എന്നുള്ളതാണ് ഫയർ ഓഫീസേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അയാൾക്ക് രക്ഷപ്പെടാനുള്ള സാധ്യതകൾ തുലവും തുച്ഛമായിരുന്നു. അതുകൊണ്ടാണ് ഈ വേസ്റ്റ് ബാസ്ക്കറ്റ് പോലെയുള്ള ഒരു സംവിധാനത്തിനകത്തേക്ക് കയറിയിരുന്നെങ്കിലും തൻ്റെ ജീവൻ രക്ഷപ്പെടുത്തണമെന്നുള്ള ചിന്തയോട് കൊണ്ട് അദ്ദേഹം കയറിയിരുന്നതായിരിക്കാം എന്നുള്ള നിലപാട് കൂടി ഫയർ ഓഫീസേഴ്സ് പറയുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പുറത്തെടുക്കാനും വലിയ തരത്തിലുള്ള ശ്രമകരമായ ദൗത്യം വേണ്ടി വന്നു. ആ സമയമാകുമ്പോഴത്തേക്കും ഏതാണ്ട് 80% പൊള്ളലേൽക്കുന്ന സാഹചര്യം മലപ്പുറം സ്വദേശിയായ കുത്തുബുദ്ദീനെ സംബന്ധിച്ച് ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ പോലീസ് ആംബുലൻസ് ഇവിടേക്ക് എത്തിച്ച് ഇവിടെ നിന്നും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിച്ച വിവരമനുസരിച്ച് Kozhikode മിംസ് ആശുപത്രിയിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ബോധനില ഉൾപ്പെടെ തെളിഞ്ഞ് വരേണ്ടതുണ്ട്. 80% പൊള്ളൽ എന്ന് പറയുമ്പോൾ അത് വലിയ തരത്തിലുള്ള പൊള്ളലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ ആ അപകടം ഉണ്ടാകുന്നു. അതിനുശേഷം ഇവിടെ ഓടിക്കൂടിയ ആളുകളെല്ലാം തന്നെ ഇനിയും ആളുകൾ ഈ ഒരു കെട്ടിടത്തിനകത്തുണ്ടോ എന്നുള്ള സംശയം പങ്കുവച്ചു. അങ്ങനെ വീണ്ടും ഫയർ ഓഫീസേഴ്സ് ഉൾപ്പെടെ അകത്ത് കയറി പരിശോധന നടത്തി. പക്ഷേ ഭാഗ്യം കൊണ്ട് മറ്റു തൊഴിലാളികൾ എത്തിയിരുന്നില്ല എന്നുള്ളതാണ്. ഇത് ഒരു ബേക്കറി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ചായ ഉൾപ്പെടെയുള്ള ചെറുകടികളൊക്കെ വിൽപ്പന നടത്തുന്ന ഒരു കടയാണ്. ഈ രാവിലെ സാധാരണ പോലെ തുറന്ന് പ്രവർത്തിക്കുകയും രാത്രി ഏറെ വൈകി അടയ്ക്കുകയും ചെയ്ത കടയാണ്. ഇവിടെ പക്ഷേ സംഭവിക്കാമായിരുന്ന വലിയ ദുരന്തം ഒഴിവായി എന്നതിൻ്റെ ആശ്വാസം മാത്രമാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കുക. പ്രത്യേകിച്ച് ഒരു 10 മണി സമയം അല്ലെങ്കിൽ 9 മണി സമയം സ്കൂൾ
ഓക്കെ, ദീപക്കാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
വേണ്ടി എത്തുന്ന പ്രദേശമാണ്.
മുതലക്കുളത്തെ തീപിടുത്തത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. തീ അണയ്ക്കാൻ വേണ്ടി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥ സ്ഥലത്തെത്തി തീ അണയ്ക്കുന്നതിന്റെ ദൃശ്യങ്ങളുണ്ട്. അത് അല്പസമയം മുമ്പുള്ള ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങൾ വരുന്ന സമയത്തും അതിനുള്ളിൽ രണ്ടുപേർ പെട്ടിരുന്നു. 80% പൊള്ളലേറ്റ കുത്തുബ്ദീനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു, മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഗുരുതരമായ അവസ്ഥയിലാണ്. അപകടനില ഇപ്പോഴും തരണം ചെയ്തിട്ടില്ല. മുതലക്കുളത്തെ തീപിടുത്തത്തിന്റെ ദൃശ്യങ്ങളും വാർത്തയുമാണ് ദീപക് മലയമ്മ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. വലിയൊരു ദുരന്തമായി മാറുമായിരുന്നു. വലിയൊരു തീപിടുത്തം ഉണ്ടാകാനുള്ള സാധ്യത ഫയർഫോഴ്സിന്റെ മനസാന്നിധ്യം കൊണ്ട് വളരെ വേഗം തന്നെ ഫയർഫോഴ്സ് എത്തിയത് അണച്ചു എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തൊട്ടടുത്ത കടകളിലേക്ക് തീ പടരുന്നതിന് മുൻപ് തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചു. ഒന്നിലധികം ഗ്യാസ് സിലിണ്ടറുകൾ ആ ചായക്കടയിലുണ്ടായിരുന്നു. സാധാരണയുള്ളൊരു ചായക്കട, തട്ടുകട പോലെ രാവിലെയൊക്കെ ആൾക്കാരെത്തുമ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പ്രവർത്തിക്കുന്ന ചായക്കടയാണ്. ഒരു പക്ഷേ രാത്രിയിൽ അത് പൂട്ടാതെ പോയിട്ടുണ്ടാവാം ഈ കടയുടമയോ അതല്ലെങ്കിൽ ഈ പാചകക്കാരനോ. രാവിലെ വന്ന് തുറക്കുന്നു, അത് കത്തിക്കുന്ന സമയത്ത് വലിയ ഉഗ്രസ്ഫോടനത്തോടു കൂടി അത് പൊട്ടിത്തെറിക്കുന്നു. അതാണ് സംഭവിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വളരെ ഖേദകരമായ കാര്യം. എന്തായാലും അപകടനില തരണം ചെയ്തിട്ടില്ല കുത്തബ്ദീൻ. വലിയ അപകടം ഒഴിവാക്കാൻ ഫയർഫോഴ്സിന്റെ മനസാന്നിധ്യം സഹായിച്ചു.